ഇച്ചിരി ചന്ദ്ര ഒന്നുമില്ല, ഇറങ്ങി അങ്ങ് ടയറങ്ങ് പിടിച്ചേക്കും, ബാക്കി അവന്മാർ അടിച്ചോളും കേട്ടോ.
മാറ് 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 മാറ്. കിച്ചായ ടിച്ചായ ഇച്ചായ.
ഓക്കെ, നിങ്ങൾ വെച്ച് പിടിച്ചു. ലൊക്കേഷൻ ഇട്ട് ചൊറിയടാ. ലൊക്കേഷൻ എവിടാന്ന് ചോദിയാ, ലൊക്കേഷൻ എവിടാന്ന് ചോദിച്ചോണ്ടിരി.
എടാ നീല, ഞാൻ കുത്തി കളിക്കണ്ടല്ലോ.
ഇത് അറിഞ്ഞാളെ, ഇത് അറിഞ്ഞു ഉറപ്പാ.
കുത്തി കുത്തി.
ഉം കുത്തി. അത് ഞാൻ പറയണ, ഞാൻ പറയണ, നീ കുത്തിക്കോ. മറ്റേ പാണ്ടി അടിക്കാൻ പറഞ്ഞാൽ ഞാൻ കടിച്ചേക്ക്.
രണ്ട് മിനിറ്റ്
ടു മിനിറ്റ് ആണോ ഇത് ഡിലേ?
എടാ ഹെലിയില്ല, പക്ഷെ മെറ്റുണ്ട് കേട്ടോ. നമ്മുടെ ഈ പ്ലാനൊക്കെ അങ്ങ് തീർന്നാ കേട്ടോ. നീ കണ്ടേ, ഇത് കണ്ടേ, ഇത് കണ്ടേ, ഇവിടെ നമ്മൾ പെതുക്ക വരും. എടാ നോക്കണേ, ഇത് പെതുക്ക വരും കണ്ടോണേ. അത് അത് ഭയങ്കര ഒരു ഇതായിരിക്കും കണ്ടോണേ.
അളിയാ രണ്ട് മിനിറ്റ് റെൻഡറിങ് ടൈം ആണേ, ഇത്തിരി വെയിറ്റ് ചെയ്യണേ.
വെറ്റടിക്കാൻ വന്നതാ.
മിനിറ്റ് കഴിഞ്ഞ് ഞാൻ പിന്നെ നാല് മിനിറ്റ് എന്ന് പറയും. അങ്ങനത്തെ ഒരുത്തൻ വരാം.
അതെ, പിന്നെ നമ്മൾ പ്ലാൻ മാറ്റുവാണെങ്കിൽ അതുകൊണ്ടൊന്ന് റെൻഡർ ആവണ്ടേ.
ചന്ദ്ര പീക്ക് ചെയ്ത് അന്നേരം പറയാം, അത് കണ്ടെന്ന് പറയേ.
വന്നു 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 വന്നു.
അടി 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 അടിച്ച് കൊല്ല് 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 അവനെ കൊല്ല്.
അടി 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 അടി.
കേറ് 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 മതി മതി മതി.
കൊല്ല് കൊല്ലടാ, ഓടിച്ചിട്ട് പിറ്റി, ഓടിച്ചിട്ട് പിറ്റി.
കേറ കേറ. എടീ ഈ വണ്ടിക്കാരാ അവിടെ
ഓടിച്ചിട്ട് പിറ്റി, ഓടിച്ചിട്ട് വാ വാ.
ഇവനെ പിടി, ഇവനെ പിടി. മാർക്കോക്കെ.
കേറ് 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 കേറ്.
കേറ് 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 കേറ്. പിക്കർ കിട്ടിയടാ, പിക്കർ കിട്ടിയടാ.
ഇല്ല ഇല്ല ഇല്ല, എടാ അവനെ കിട്ടേണ്ടതായിരുന്നല്ലോടാ. നിങ്ങൾ ഇറങ്ങി നിന്നില്ലേ?
ജസ്റ്റ് എല്ലാരും നോക്കിയേ, ഈ മാർക്ക് വാ.
പുറകെ പിടി, പുറകെ പിടി. നീ വണ്ടി മാറ്റി, വണ്ടി മാറ്റി. ഇത് ആരിങ്ങനെ വണ്ടി ഇട്ടേ? കേറ് കേറ്.
അടിക്കടവനെ, അടിക്കടവനെ.
അടിച്ചുകൊട്, അടിച്ചുകൊട്, അടിച്ചുകൊട്.
അടിക്കടാ, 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 അടിക്കടവനെ.
തിരിച്ചോ, തിരിച്ചോ, തിരിച്ചോ.
കത്തി കത്തി കത്തി. ഇടി ഇടി. അടി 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 അടി.
കൊറ കൊറ, അമര ബാക്ക് വരുന്നുണ്ട്, കൊടുത്തോ.
വരുന്നേ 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 വരുന്നേ.
എനിക്ക് കാണാൻ പറ്റുന്നില്ല. മോളിക്കുത്തി വാ. മേലെ കുത്ത്, എല്ലാം മേലെ കുത്ത്, എല്ലാം മേലെ കുത്ത്. ഓൺ ഫുട്ടാ. മേലെ കുത്ത്, മേലെ കുത്ത്. കുത്തിക്കൊറ, കുത്തിക്കൊറ. ഇവിടെ അമരെ കൊട, അമരെ ഓടിച്ചു വിട്ടാ. താഴെ അമരെ അടിച്ചോർക്ക്, അടിച്ചോർക്ക്.
ഇവിടെ എടാ എന്റെ മാർക്ക് ഉണ്ടോ? സെവൻ ടു ടുവിന്റെ ബാക്കില്. എടാ
വെയിറ്റ്, കോച്ച് വന്ന് വരി. എടാ അവിടുന്ന് കവർ, അവിടുന്ന് കവർ. കൊറ കൊറ. ഇവിടെ രണ്ടുപേരും കൂടെ, രണ്ടുപേരും കൂടെ കൊടുത്തില്ലേ? വെയിറ്റ് വെയിറ്റ്, ഒന്ന് വെയിറ്റ്, ഒന്ന് വെയിറ്റ്. ഞാനൊന്ന് വരുന്നവരെ വെയിറ്റ് ചെയ്യടാ, ഒന്ന് ഹോൾഡ് ചെയ്.
ബാ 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 ബാ. അടി വണ്ടി എടുക്കാൻ പറ്റുന്നില്ല, ആർക്കെങ്കിലും കയറാൻ പറ്റുന്ന.
അപ്പത്തോട്ട്.
ബാ ബാ ബാ.
വെയിറ്റ് വെയിറ്റ് മൈക്ക് ആ.
ഇത് എന്താണ് ഓണാവത്തെ? നീയാണ് ഓടിക്കുന്നത്? എടാ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് മാർക്കറ്റ് കൊടു കൊടു കൊടു.
Left right left right.
വരൂ വരൂ. ഇതെന്താ ഓണാവാത്ത? വണ്ടി എടുക്കാൻ പറ്റുന്നില്ല. നീ തന്നെ ഓടിച്ചോ, നീ തന്നെ ഓടിച്ചോ, ബഗ്ഗായി. നീ തന്നെ ഓടിച്ചോ. എന്നെ കൂടെ, എന്നെ കൂടെ, എന്നെ കൂടെ കേറ്റി. നീ ഓടിച്ചോ, നീ ഓടിച്ചോ, എനിക്ക് ബഗ്ഗായി.
ഞാനല്ലായിരുന്നു, ഞാനല്ലായിരുന്നു.
ഓടി ഓടി. ദേ അവിടെ ആള് ഇറങ്ങിയടി ഇറങ്ങിയടി, അടി അടി.
ഞാൻ ഓപ്പണിലാ, ആരെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ.
ഈഗിൾ ബ്രോ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അയ്യോ നമ്മുടെ ആളാ. Sorry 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 sorry.
Mark mark.
വാ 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 വാ.
പന്നി വിട് പന്നി വിട് പന്നി വിട് പന്നി വിട് പന്നി വിട്.
വാ വാ വാ. ചെലക്കല്ലേ ചെലക്കല്ലേ.
എടാ എല്ലാവരും അലക്കാടാ, ചില്ലാവ്.
ദേ ഇങ്ങോട്ട് ഇങ്ങോട്ട് മാർക്കിലോട്ട് ഓടി വാ, മാർക്കിലോട്ട് ഓടി വാ, മാർക്കിലോട്ട് ഓടി വാ. കൊടുത്ത് വിട്.
കളിച്ചുവിടെ കളിച്ചുവിടെ.
പെട്ടെന്ന് തീർക്ക്, പെട്ടെന്ന് തീർക്ക്, അതൊക്കെ പെട്ടെന്ന് തീർക്ക്.
ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട്, ഞാൻ ഇവിടെ.
വാ വാ വാ.
ഇനി ആരുണ്ട്? ഇനി ആരുണ്ട്?
നമ്മളാടാ.
It's okay, it's okay, it's okay bro, it's okay. എടി വണ്ടി ബഗ്ഗാവുന്ന എന്തൊരു പ്രശ്നം.
നീ ഒന്നും തൊടത്തില്ല കേട്ടോ, രോമത്തിൽ തൊടത്തില്ല. എന്നിട്ടാണ് അവന്റെ
G G G G G boys.
അളിയ അളിയ.
അളിയ അണ്ണാക്കി കൊണ്ട് തന്നില്ലേ അവന്മാരെ? അണ്ണാക്കി കൊണ്ട് തന്നില്ലേ? ഒന്നിനും തുണിയില്ലാത്ത പോലെ ടയർ ഇല്ലാതെ അങ്ങ് പോയടാ.
നമുക്കൊരു പരിപാടി ഉണ്ട്. എല്ലാരും തൂക്ക്, എല്ലാരും തൂക്ക്. വെച്ച് വെച്ച്. എല്ലാരും തൂക്കടാ, എല്ലാരും തൂക്കടാ.
ഒരു വണ്ടി ഇവിടെ ഇട്ട് തരുമോ ഇവലെ?
അണ്ണാക്കി കൊണ്ട് തന്നു, ഒരെണ്ണത്തിന് ടയറില്ല.
ഇതിന്റെ താഴെ.
എടി എടി എനിക്ക് വണ്ടി എടുക്കാൻ പറ്റുന്നില്ലടാ, ബഗ്ഗായി.
എല്ലാമാരെ, എടാ എല്ലാമാരും പറക്കിയിടേ.
ആ കൂട്ടിയിട്ട് നാല് സംസാരിച്ചേ.
പറക്കിട്ടൊന്ന് ചിരിച്ചേ.
എടാ എല്ലാരും ഒന്ന് കൂട്ടി മാക്സിമം ഡിലേ ആക്ക് കേട്ടാ, മാക്സിമം ഡിലേ ആക്കി. ഇവന്മാര് ചൊറിയണം, മനസ്സിലായോ? മാക്സിമം ഡിലേ ആക്കി കൊടു.
എങ്ങോട്ട് കൊണ്ട് ഇവിടെ കൊണ്ടിട ഇവലെ.
ഇവിടെ അങ്ങോ.
എടാ അല്ല കൂട്ട അല്ല എല്ലാം ഇട്.
ഗൈസ് ഗോൾ എന്താ അടിക്കുന്നത് നിങ്ങൾ? ഗോളടി ഗോളടി, കമോൺ. എന്താണിത്? എടാ ദേ ഇപ്പൊ വർക്ക് ആവുന്നടാ, ഒന്ന് ആലോചിച്ച്. ഇപ്പൊ വണ്ടി വർക്ക് ആവുന്നു.
കിടപ്പുണ്ട്, എല്ലാത്തിനും പറക്കെടുക്കട്ടെ.
എല്ലാരും വരാളെ.
വീടി ഇപ്പൊ വർക്കാവുന്നടാ വണ്ടി ഓടി.
വെയിറ്റ് വെയിറ്റ് എടാ.
അപ്പൊ എനിക്കത് കോച്ചാന്ന് തോന്നുന്നു കേറിയിരുന്നേ.
കണ്ണാപ്പി ഡൗൺ ആയപ്പോളേ ഇവന്മാര് മറ്റേ ഡൗൺ ആക്കിട്ട് കിടന്ന് ഡാൻസ് കളിച്ചടാ. ഡാൻസ് കളിക്കണം എല്ലാരും ഒന്ന് ബോഡി കൊണ്ടുവരണം.
എല്ലാം കൊണ്ടെടുക്ക്, എല്ലാം കൊണ്ടെടുക്ക്.
എല്ലാം പ്രതികാരം വിട്ടാ എന്തായാലും ജോസൂട്ടിയെ കണ്ടോ?
എല്ലാം കൊണ്ട് എല്ലാം കൊണ്ട്.
എന്റെ ജോസൂട്ടി ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു.
എനിക്കറിയാം.
ജോർജ് കുട്ടീനെ കിട്ടിയോ? ജോർജ് കുട്ടിയെ കിട്ടിയോ? അവരുടെ അപരാധി എനിക്ക് ഇമാർക്ക് പറ്റുന്ന പണിയൊന്നും അല്ലേ ഇത്. വല്ല കൂലിപ്പണിക്ക് പോകാൻ പറയും ഇവന്മാരുടെ അടുത്ത്.
ഗോളടി ഗോളടി ഇപ്പഴേ.
കൊമ്പാ നീ ഉറങ്ങടാ, കൊമ്പാ നീ ഉറങ്ങടാ, കൊമ്പാ.
മാബി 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 കമ്മി.
എവിടെ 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 ജോർജ് കുട്ടി എവിടെ? ജോർജ് കുട്ടി എവിടെ?
അപ്പുക്കുട്ട എന്താ എത്രയെന്ന് വെച്ചാ സഹിക്കുന്നത്?
എടാ ഒരു ആംപ്ലിഫയർ വായലുള്ള ഒരു തൊണ്ടടാ അവന്റെ കോണ.
പറ പറ പറയാനുള്ള കൊടു.
വായ കീറാൻ തോന്നുന്നു.
Bro, why? Srijit bro, thank you so much for the five pound. Thank you, thank you so much bro, thank you so much for the five pound. എന്റെ മൗസിന് ചാർജ് ചെയ്യാറില്ല.
അയ്യോ എന്തോ ഫ്ലാഷ് മീറ്റടാ ഇത് നമ്മുടെ.
കിടുമുത്തേ Arbaaz bro, thank you thank you thank you so much for the five pound.
ഒരു മിനിറ്റ് അല്ലേ, ഒരു മിനിറ്റ്.
വിജയ് മറ്റേ ലൈറ്റ് വേണ്ട കയ്യിലുണ്ടാ വേണ.
ആ ആ ആ ആ ആ ആ ആ ആ ആ
കൊടുത്തല്ലോ വായില് കുണ്ണാൾക്ക്.
സ്റ്റോക്കർ സ്റ്റോക്കർ സ്റ്റോക്കർ. ആ
എനിക്കൊരു കാര്യം പറയണം, എനിക്കൊരു കാര്യം പറയണം അളിയാ. ഇവന്റെയൊക്കെ കോൺഫിഡൻസ് കാണുന്നത് രണ്ടു ദിവസമുള്ള കോണയും. എടാ നീയൊക്കെ വിട്ട ഭാഗത്തിന്റെ ഒരു ശതമാനം കഴിവ് നീയൊക്കെ വെടിവെച്ച്
എടാ നിന്റെയൊക്കെ മെസ്സടി കേട്ടാലുണ്ടല്ലോ നീയൊക്കെ ഒരുപാട് വട്ടം നമ്മളെ അങ്ങ് അടിച്ചുണ്ടാക്കിയത് എങ്ങനെ നാണം കെട്ട് ജീവിക്കാൻ പറ്റുന്നത് നിനക്കൊക്കെ? നിന്റെയൊക്കെ കോൺഫിഡൻസ് ഉണ്ടോ നീയൊക്കെ ഇവിടുത്തെ ആള്? എടാ നീയൊക്കെ തല്ലുകൊള്ളികളാ, എ ക്ലാസ് അച്ചികള്.
എടാ ഇതെന്താടാ ഹെൽമെറ്റ് ഒക്കെ എടുത്ത് മരിച്ച് ദേ നോക്കി എന്റെ കയ്യില്.
മറ്റേ കണ്ടിയാ സീങ്കിച്ചു.
എടാ നോക്കിയടാ ഹെൽമെറ്റ് ഒക്കെ പറഞ്ഞു കൊടുത്തില്ലായിരുന്നു.
പറ പറ പറ.
ഡിൽഡോ എന്തോ അവന്റെ പേരെന്താ?
പറ. ആ
நான் உனக்கு கால் கொடுக்க
ഇല്ല കേട്ടില്ല കേട്ടില്ല കോച്ച് കേട്ടില്ല. ഞാനാണ് വണ്ടി എടുക്കാനുള്ള ബഗ് എനിക്ക്. ആ ഞാൻ കണ്ടില്ല.
அதான் எனக்கு മനസ്സിലായി. ബട്ട് ஆனா நான் அவட கண்டு கண்டுட்டு டேய் ரைட்ல இறங்கி அடின்னு சொன்னேன்.
ഡയലോഗ് അടിച്ചൊരു എന്റെ ഫ്ലോയിൽ വരുമ്പത്തേക്ക് കഴിവറമ്പോ നമ്മുടെ കയ്യിൽ
കോച്ച് അടുത്ത പ്രാവശ്യം അങ്ങനെയാണെങ്കിൽ ഇറങ്ങി അങ്ങ് അടിച്ചേക്കണം, മനസ്സിലായി? അപ്പൊ മനസ്സിലാവും.
ആ, ഓക്കേ,
സൗണ്ട് കേൾക്കത്തില്ല, കാരണം ഞാൻ റേഡിയോയിൽ കിടന്ന് അലക്കില്ല.
Set set set.
അല്ലല്ല അല്ലല്ല, അടുത്ത അടുത്ത ഗാങ്ങിൽ രണ്ട്
മാറിക്കണ ഡിൽഡോ.
സിറ്റുവേഷൻ എടുക്കാൻ ഈ സിറ്റുവേഷൻ എടുക്കാൻ വരാൻ തോന്നുന്നത് അടിക്കണം.
എടാ ഒന്ന് എന്നെ നോക്കടാ. ഒന്ന്
ഇല്ലടാ, Thank you bro so much, thank you so much for the two hundred rupees Bro.
പോടാ. അടിക്കാൻ കഴിവുണ്ടെങ്കിൽ കുറയ്ക്കാൻ പാടാ തീട്ടനെ.
എനിക്ക്
നിങ്ങള് അടിച്ചു മടുത്തടാ, അടിച്ചു മടുത്ത്. അതുകൊണ്ടാണ്.
അയ്യോ, ജോസുട്ടി ഇടിച്ചാ? ജോസുട്ടി ഇടിച്ചാടാ സ്നേഹിപ്പേ? ഇടിച്ചു കൊന്നാ? ഓ, അങ്ങനെ അങ്ങനെ അങ്ങനെ. അയ്യോ, അത് ഭയങ്കര ഇതായി പോലടാ. അങ്ങനെ ചെയ്യരുതടാ, കോലിടാ. Okay bro, okay.
ചത്താലും ഞാൻ ദേ വരുന്നണ്ണാ.
I know how to counter this shit.
ഏബലേ,
Elizabeth bro, thank you so much for the thirty rupees.
നീയാണ് നീയാണ് കൊമ്പനെ കൊന്ന കേട്ടാ.
Uh, three months membership. Thank you, thank you.
ഞാൻ കൃതാർത്ഥനാണ്.
Thank you, thank you so much.
അളിയാ, എന്ത് വാണങ്ങളറിയാ.
Vishnu bro, thank.